ഇറാന്റെ രഹസ്യ ആണവ കേന്ദ്രത്തിന്റെ പ്രധാന ഭാഗം ആക്രമിച്ചതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒക്ടോബറിൽ നടന്ന വ്യോമാക്രമണത്തിലാണ് ആണവ കേന്ദ്രം തകർത്തതെന്ന് നെതന്യാഹു പ്രതികരിച്ചു ആണവ പദ്ധതിയുടെ സുപ്രധാന ഭാഗമാണ് ഒക്ടോബറിൽ തകർക്കപ്പെട്ടത് ഇറാന്റെ പ്രതിരോധ മിസൈൽ ഉൽപ്പാദനശേഷിയെ തകർക്കാനും ഇതിലൂടെ സാധിച്ചെന്ന് നെതന്യാഹു പറഞ്ഞു ഒക്ടോബർ ആക്രമണം നടന്നത് തുടർച്ചയായ ആക്രമണങ്ങൾക്കുള്ള മറുപടി എന്ന നിലയിലാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ സുരക്ഷാസേന അറിയിച്ചു ഇറാനിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചാണ് ഇപ്പോൾ ഇസ്രയേൽ പ്രതിരോധ സേന പ്രവർത്തിക്കുന്നതെന്നും നെതന്യാഹു പറഞ്ഞു അതേസമയം ഇസ്രയേലിന്റെ വാദങ്ങളെ ഇറാൻ തള്ളി വ്യോമാക്രമണത്തിൽ പരിമിതമായ നാശനഷ്ടങ്ങൾ മാത്രമാണ് ഉണ്ടായതെന്നും പ്രാദേശിക സമാധാനത്തിനും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനും തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ഇറാൻ പ്രതികരിച്ചു ഇലാം കുസൈസ്താൻ ടെഹ്റാൻ എന്നീ പ്രവിശ്യകളിലെ അതിർത്തി റെഡാസ് സംവിധാനങ്ങൾ ലക്ഷ്യമാക്കിയായിരുന്നു ഇസ്രയേൽ ആക്രമണമെന്നും ഇറാൻ സൈന്യം വ്യക്തമാക്കി അതേസമയം ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാന് കാര്യമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത് ആണവ ബോംബുകളുടെ ഒരു ശേഖരം തന്നെ നിർമ്മിക്കാനുള്ള ശ്രമങ്ങളിൽ നിന്ന് ഇറാൻ പിന്മാറണമെന്ന് നേരത്തെ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരുന്നു തങ്ങളെ തകർക്കാനുള്ള ആണവ ബോംബുകളാണ് ഇസ്രയേലിന്റെ കൈവശമുള്ളത് ദീർഘദൂര മിസൈലുകൾ ഭൂഖണ്ഡാന്തര മിസൈലുകൾ എന്നിവയെല്ലാം നിർമ്മിക്കാനുള്ള ഒരുക്കത്തിൽ നിന്ന് പിന്മാറണമെന്നും നെതന്യാഹു ആവശ്യപ്പെട്ടു ഒക്ടോബർ അവസാനമാണ് പർച്ചിൻ മിലിട്ടറി കോംപ്ലക്സിൽ പ്രവർത്തിച്ചിരുന്ന പരീക്ഷണ കേന്ദ്രത്തിന് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയത് തലേഗാൻ ടു സംവിധാനമായിരുന്നു പ്രധാന ലക്ഷ്യം ആണവായുധത്തിൽ യുറേനിയത്തെ ചുറ്റിപ്പറ്റിയുള്ള പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന അത്യാധുനിക ഉപകരണങ്ങളാണ് ആക്രമണത്തിൽ തകർ െന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇറാന്റെ അമദ് ആണവായുധ പദ്ധതിയുടെ ഭാഗമായിരുന്നു തലേഗാൻ ടു സംവിധാനം രണ്ടായിരത്തി മൂന്നിൽ ഇറാൻ ഇതിന്റെ പ്രവൃത്തികൾ നിർത്തിവെച്ചിരുന്നു എന്നാൽ സമീപകാലത്ത് വീണ്ടും ഇതിന്റെ പ്രവർത്തനങ്ങൾ പുനരുജ്ജീവിപ്പിക്കാനുള്ള നടപടികൾ ഇറാൻ ആരംഭിച്ചിരുന്നു അതേസമയം കാര്യമായ ആക്രമണങ്ങൾ നടന്നിട്ടില്ലെന്ന് ഇറാൻ ബാധിക്കുമ്പോഴും കനത്ത ആഘാതമുണ്ടായെന്ന് തെളിയിക്കുന്ന ഉപഗ്രഹ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ഇറാൻ ആണവായുധ കേന്ദ്രം ഇസ്രയേൽ തകർത്തത് കഴിഞ്ഞ മാസം നടത്തിയ ാണ് ആണവായുധ കേന്ദ്രം തകർത്തതെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു മൂന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥരെയും ഒരു ഇസ്രായേൽ ഉദ്യോഗസ്ഥനെയും ഉദ്ധരിച്ചാണ് മാധ്യമങ്ങൾ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത് അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ആണവായുധ കേന്ദ്രം തകർത്തെന്നതിന് സ്ഥിരീകരണം യു എസ് ഉദ്യോഗസ്ഥർ നേരത്തെ ആണവ കേന്ദ്രങ്ങൾ തകർക്കരുതെന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡൻ ആവശ്യപ്പെട്ടിരുന്നു അന്താരാഷ്ട്ര ആണവോർജ്ജ കമ്മീഷനിൽ നിന്നും മറച്ചുവെച്ചുകൊണ്ടുള്ള ആണവ കേന്ദ്രമായതിനാൽ ഇവ തകർത്തതിന് ഇസ്രായേലിനെ ആർക്കും കുറ്റം പറയാൻ സാധിക്കില്ലെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു ഇറാൻ രഹസ്യമായി ഉണ്ടാക്കിയിരുന്ന ആണവ പരീക്ഷണ കേന്ദ്രമാണ് ഇസ്രയേൽ ഇരുപത്തിയാറിന് തകർത്തത് പാർച്ചൻ എന്ന മിലിട്ടറി ബേസ് ടെലിഗാ ടു എന്ന പേരിലാണ് ആണവ കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്നത് ആക്രമണത്തിൽ ഇറാന്റെ ഡ്രോൺ മിസൈൽ വ്യോമപ്രതിരോധ സംവിധാനം െല്ലാം തകർന്നു ഇറാന്റെ ആണവ കേന്ദ്രം സംബന്ധിച്ച ഇറാനിലെ ചുരുക്കം ചില ഉദ്യോഗസ്ഥർക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂവെന്നാണ് പുറത്തുവരുന്ന വിവരം പുറമേക്ക് മറ്റ് ആണവ കേന്ദ്രങ്ങളില്ലെന്ന യു എൻ സമിതിക്ക് ഉറപ്പു നൽകുമ്പോഴും അതീവ രഹസ്യമായിട്ടായിരുന്നു ഇത് പ്രവർത്തിച്ചിരുന്നത് ന്യൂസ് ഡെസ്ക് കേരള കൗമുദി